സങ്കീർത്തനം 46:10. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഒരിക്കൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സന്യാസിയുടെ അടുത്ത് കുറേ ആളുകൾ എത്തിച്ചേർന്നു. അവർ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നിശബ്ദനായി ജീവിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം? എന്താണ് ഈ ജീവിതത്തിൻ്റെ അർത്ഥം? അപ്പോൾ ഈ സന്യാസി തൻ്റെ ആശ്രമത്തിനടുത്തുള്ള ഒരു ചെറിയ കുളത്തിൽ നിന്ന് വെള്ളം കോരുകയായിരുന്നു. അദ്ദേഹം എല്ലാവരെയും ഈ കുളത്തിൻ്റെ ചുറ്റും കൊണ്ടുവന്നിട്ട് കുളത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്ത് കാണുന്നു? അവർ പറഞ്ഞു, ഞങ്ങളൊന്നും കാണുന്നില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ സന്യാസി ഈ ആളുകളെ എല്ലാവരെയും ആ കുളത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. കുളത്തിൻ്റെ വക്കിൽ നിർത്തിയിട്ട് കുളത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിങ്ങളിപ്പോൾ എന്ത് കാണുന്നു? അവർ ഒന്നടങ്കം മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖം വ്യക്തമായി കാണാം. അവരുടെ മുഖം വെള്ളത്തിൽ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സന്യാസി പറഞ്ഞു, നിശബ്ദതയിലൂടെ ധ്യാനത്തിലൂടെ ഞാനും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ എന്നെ വ്യക്തമായി കാണുന്നു. സ്നേഹമുള്ളവരെ, നോമ്പ് കാലഘട്ടം നമ്മെ തന്നെ വ്യക്തമായി കാണാനുള്ള ഒരു സമയമാണ്. ലോകത്തിൻ്റെ ബഹളങ്ങളിൽ നിന്നൊക്കെ ഇത്തിരി മാറി നിന്ന് നിശബ്ദതയിൽ ധ്യാനപൂർവം മിഴികളടച്ച് നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. ശാന്തമാകുമ്പോഴാണ് ദൈവത്തിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റുകയുള്ളൂ. ആ രഹസ്യം ഒരിക്കലും മറക്കാതിരിക്കാം.